ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉസ്താദിൻ്റെ ചിലവിൻ്റെ ഉച്ചക്കത്തെയും രാത്രിയത്തെയും വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. കറി പിന്നെ നമ്മളെ കാബേജ്, ചുവന്ന കാബേജാണ് കിട്ടിയത്. ചുവന്ന കാബേജ് ഞാൻ ഇതുവരെ കറി വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കൊണ്ടുവന്നതും കറി വെക്കുന്നതെല്ലാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. വെളുത്ത കാബേജിനാട്ടി നല്ല ടേസ്റ്റ് തോന്നിയത് എനിക്ക് ഈ ചുവന്ന കാബേജാണ്. ചുവന്നല്ല, പർപ്പിൾ കളറ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. ചോറ് വയ്ക്കാൻ തന്നെ പാങ്ങുണ്ടായി, പിന്നെ അങ്ങനെ കൂട്ടാൻ തന്നെ നല്ല പാങ്ങുണ്ടായി ഞാൻ കറി. നിങ്ങൾ ബജാറിൽ ടൗണിൽ പോയിട്ടാകുമ്പോൾ കാണുന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ഈ കാബേജ് ഒന്ന് മേങ്ങിയിട്ട് ഇതുപോലെ കറി വെച്ച് നോക്കണോ, നല്ല ടേസ്റ്റ് ഉണ്ടായി ഞാൻ. അങ്ങനെ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് നീരുള്ളി പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ടിട്ടാ, തക്കാളി വേണ്ടാലിട്ട് ഇങ്ങനത്തെ കറിക്കൊന്നും തക്കാളി ഇടലില്ല ഞാൻ. പിന്നെ കാബേജ് ഇട്ട് ഉപ്പിട്ട് കൊടുത്ത് 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്തെങ്കിലും ആദ്യമായിട്ട് വെക്കുന്നത്, അപ്പോൾ പിന്നെ അത് അടിക്ക് പിടിച്ചിട്ടുണ്ടാന്ന് കരുതിയിട്ട് വെള്ളം കൂട്ടി കൊടുക്കുന്നത്. നമ്മൾ വെളുത്ത കാബേജിക്ക് ഞാൻ വെള്ളമൊന്നും കൂട്ടലൊന്നുമില്ല, അത് എണ്ണയിൽ തന്നെ വേവിക്കൽ. ഇത് പുതിയതായിട്ട് വെക്കുന്നത് കൊണ്ടൊരു പേടി, ഉസ്താദിനുള്ളതല്ലേ. അപ്പോൾ പിന്നെ അത് വെന്ത് വരുന്നിടക്ക് ഞാൻ തേങ്ങ ചതച്ചതിലേക്ക് വെളുത്തുള്ളി നല്ല പോലെ പെരക്കി കൊടുത്ത്, അപ്പോൾ നല്ല വന്ന് വന്നിട്ടാകുമ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് കൊടുത്ത്. അങ്ങനെ നമ്മളെ കാബേജ് തോരൻ ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ എന്ത് ഇട്ടി എന്ന് വെച്ചെങ്കിൽ എന്ത് ചെമ്മീൻ ബിരിയാണിയാണ്. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അരി ചോറ് അരി ഇട്ട് കൊടുത്തിന്. മന്തി റൈസാണ് ഞാൻ ഇട്ട് കൊടുത്തത്. വെന്തിട്ടാകുമ്പോൾ ഊറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പട്ടാണിയും കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുത്തിന്. അത് വേകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കിതാ ചെമ്മീൻ മാരിനേറ്റ് ആക്കാം. അപ്പോൾ ചെമ്മീൻ കൈയിട്ട് മുറിച്ചിട്ട് കൈയിട്ട് വെച്ചിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറും വെന്തിട്ട് ഊറ്റീന്. പിന്നെ വേറെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നല്ല 3 നല്ല വലിയ നീരുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബിരിയാണിയല്ലേ, അപ്പോൾ നീരുള്ളി നല്ലപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നീരുള്ളി ഇട്ട് കൊടുത്തിട്ട് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പുറത്തടുപ്പത്ത് ഞാനൊരു ചെറിയൊരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിന്. നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കറിവേപ്പിലെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഞാൻ ഈ സവാള വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് തരം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. പച്ച, മഞ്ഞ, ചുവന്ന, അങ്ങനെ മൂന്ന് തരം ക്യാപ്സിക്കം എനിക്ക് കിട്ടീന. അങ്ങനെ മൂന്ന് തരം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പാങ്ങുണ്ടായി ക്യാപ്സിക്കം ഇട്ടിട്ട് ചോറ്. അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇതാ നല്ല ഫ്രൈ ആയി വന്നിന്. അത് എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കാം. അതിന്റെ ഇതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും ഫ്രൈ ആയി വന്നിട്ടാകുമ്പോൾ അതേ എണ്ണക്ക് തന്നെ നമുക്ക് എന്തിപ്പം അതിന്റെ പേര്, ഇതിട്ട് കൊടുക്കാം, മീനിട്ട് കൊടുക്കാം. എനിക്ക് പേര് ചെമ്മീനിട്ട് കൊടുക്കാം. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ഒന്നിച്ചിട്ട് അരച്ചിട്ടെടുത്ത പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ചെറിയ തക്കാളി മിക്സിന്റെ ജാറിൽ അടിച്ച് ഇട്ട് കൊടുക്കുന്നു, കൂട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫിഷ് മസാല. അത് ഇട്ടിട്ട് നല്ല പോലെ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം. പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ചെറുതായി അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നത്. മസാല റെഡിയായി നമ്മളെ. ഇനി മീൻ ഇട്ട് കൊടുത്തെങ്കിൽ മീൻ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തെങ്കിൽ നമ്മളെ മസാല റെഡിയായി. മീൻ ഒരു ഭാഗം ഒരു കെട്ടതായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് എണ്ണയിൽ പൊരിയുന്നുണ്ട്. അതും പൊരിഞ്ഞിട്ടാകുമ്പോൾ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ മസാല ആയി. ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീനിന്റെ ബിരിയാണി എല്ലാം ആക്കുമ്പോൾ ചോറും മസാല ഒന്നിച്ച് മിക്സാക്കി കൊടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഈ മീൻ എന്താവില്ല. പിന്നെ മയക്കൂറ ബിരിയാണി എല്ലാം ഉണ്ടാക്കുമ്പോൾ മീൻ കോരി വെക്കണം. ഇങ്ങനെ മസാല പെരക്കിയിട്ടായിട്ട് ആ മീൻ കോരി വെച്ചിട്ട് മസാലക്ക് ചോറിട്ടിട്ട് പെരക്കണം. അപ്പോൾ അല്ലെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞിട്ട് പോകുന്നില്ലേ. ഇത് പിന്നെ ഈ എന്ത് ചെമ്മീനായതുകൊണ്ട് പൊടിഞ്ഞു നിന്ന പേടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ മിക്സാക്കിയിട്ട് ഇതാ ചോറിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചോറ് നമുക്കിങ്ങനെ നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഫ്രൈ ആക്കി വെച്ച കറിവേപ്പില, മുന്തിരി, കൊട്ടയെല്ലാം ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.
വീഡിയോവും പരസ്യവും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ അമ്മോ, എന്ത് ടേസ്റ്റാഞ്ഞെന്നറിയോ? നല്ല ടേസ്റ്റ് ഉണ്ടായിനാഞ്ഞ്. വെച്ചാളെല്ലാം ചെല്ലി നല്ല പാങ്ങുണ്ടായി ചോറ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഉസ്താദുമാരെല്ലാം നല്ല പാങ്ങല വെച്ചിന് ചോറ്. നല്ല ടേസ്റ്റ് ഉണ്ടായി എന്ന് പറഞ്ഞ് വേവിച്ചും ചെയ്തിന് നല്ല പോലെ പാങ്ങല. ഇതങ്ങനെ ആക്കിയിട്ട് ഞാൻ മൂടി വെക്കുന്നുണ്ട് ചോറ്. എന്നിട്ട് ഇതാ പിന്നെ കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കക്കിരി മുറിച്ച് വെച്ചിന്. ഇതാ ഉസ്താദിൻ്റെ ഒരു വന്നിന്, ചോറ് വിളമ്പി വെച്ചിന്. വെറും ചോറ് ഒന്നിൽ, ബിരിയാണി ഒന്നിൽ, ഒന്നിൽ കച്ചമ്പർ, ഒന്നിൽ പിന്നെ വറവ്, കാബേജ് വറവ്, പിന്നെ കടലക്കറി ഉണ്ട്. കടലക്കറി ഉണ്ടാക്കി ഞാൻ വെറും ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആ കറി ഉണ്ടായി. ചോറ് വെച്ചിട്ടായിട്ടാകുമ്പോൾ ഫ്രൂട്ട് വെച്ച് കൊടുത്ത്. പിന്നെ അതൊക്കെ ഉച്ചക്കത്തൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രിക്ക് ഞാൻ കോഴിൻ്റെ ചാറുണ്ടാക്കുന്നത്. അപ്പോൾ കോഴി ചാറാക്കാൻ വേണ്ടി തേങ്ങ നല്ല പോലെ വറുത്തരച്ചിട്ടാണ് ചാറുണ്ടാക്കുന്നത്. അത് വറുക്കുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് വേനായിട്ട് കഴിയുന്നില്ല. ഞാൻ കാലത്തേ തുടങ്ങിയ പണിയല്ലേ. അങ്ങനെ എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചേ വീഡിയോ എടുത്ത്. അങ്ങനെ കോഴിച്ചാറും പത്തലും പിന്നെ കാലത്തത്തെ സോഫ്റ്റ് അപ്പത്തിൻ്റെ പുട്ടുണ്ടായിനഞ്ഞ് അതും പിന്നെ ഉച്ചക്കത്തെ കാബേജ് കറി ഇട്ടിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കോഴിച്ചാറിടെ തിളക്കുന്നുണ്ട്. പിന്നെ ഇതാ സോഫ്റ്റ് അപ്പവും ആക്കുന്നു, പിന്നെ പത്തിരിയും. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, പാത്രത്തിലിടുന്ന അങ്ങനത്തെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എവിടെയെങ്കിലും ഒന്ന് കൊടുത്തിട്ട് എവിടെയെങ്കിലും പോയിട്ട് കിടന്നാൽ മതിയെന്ന് തോന്നുന്നുണ്ടായി ഞങ്ങൾക്ക്, അത്രയും ബലത്തിനഞ്ഞ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.